നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി ക്രമക്കേടുകൾ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ BJP കാണിച്ച അട്ടിമറിയെ പ്രതിപക്ഷം ശക്തമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്രത്തിനുള്ള തിരിച്ചടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അത്തരത്തിലുള്ള പുതിയ വിധി പ്രഖ്യാപനമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മുന്നോട്ട് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്താനുള്ള പുതിയ കമ്മീഷനെ നിയമിക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇതുവരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിനെയും ക്രമക്കേടുകൾ പഠിക്കാൻ ഒരു കമ്മീഷനെ രൂപീകരിക്കാൻ പോവുകയാണ്. മാത്രമല്ല, ഈ കമ്മീഷനെ നിയന്ത്രിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നതും സഞ്ജീവ് ഖന്ന തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരുവിധ ഇടപെടലും നടത്താൻ സാധിക്കുകയില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി 7000 മുതൽ 70 ലക്ഷം വരെയുള്ള വലിയ അട്ടിമറിയുടെ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. EVM-ൽ നടന്ന ക്രമക്കേടുകളും വോട്ടർ പട്ടികയിൽ നടത്തിയ അട്ടിമറികളും അടക്കം കോൺഗ്രസ് പാർലമെന്റിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ നടന്ന എല്ലാ അട്ടിമറികളും അന്വേഷിക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉറപ്പിച്ചു പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ തന്റെ മേൽനോട്ടത്തിൽ തന്നെ ഒരു കമ്മീഷനെ നിയന്ത്രിക്കുന്നത് എന്ന് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPക്ക് വേണ്ടി പല വിട്ടുവീഴ്ചകളും നടത്തിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷം ശക്തമായി ഉന്നയിച്ചിരുന്ന കാര്യമാണ്. പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് ഇടയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ വിരമിക്കൽ പ്രഖ്യാപനവും ധ്യാനത്തിലേക്കുള്ള പോക്കുമൊക്കെ വരുന്നത്. മാത്രമല്ല, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-ന് പൂർത്തിയായിരിക്കുകയാണ്. രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനായി BJP പല തന്ത്രങ്ങളും ഇതിനോടകം പയറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJP കാണിച്ച അട്ടിമറി ഡൽഹിയിൽ ഉണ്ടാവരുതെന്ന നിർബന്ധവും സുപ്രീം കോടതിക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മോദിക്ക് പൂട്ടിടാം തന്നെയാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അതായത് മോദി ഭരണത്തിന് കീഴിൽ സുപ്രീം കോടതി എടുക്കുന്ന ധീരമായൊരു നടപടി കൂടിയാണിത്. മാത്രമല്ല, 1961-ലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട നിയമത്തിൽ ഭേദഗതി ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ പരിരക്ഷ നൽകുകയായിരുന്നു കേന്ദ്രം. ഇതോടുകൂടി ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുക തന്നെ ചെയ്തു. ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ നീക്കം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി തന്നെയാണ്.